Hello guys, good morning. പുതിയൊരു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഗൂഡല്ലൂർ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആവൂല ഡാൻസ് നിന്റെ ഞാൻ എടുത്ത അതേ ഷെയ്ഡ് ഞാൻ എടുക്കാൻ പറഞ്ഞ ആ ഷെയ്ഡ് തന്നെ എടുത്താൽ മതി.
കാണിച്ച മോളിക്ക് കാണിച്ചാളെ.
നമ്മളെ മോൻ ഓ ഞാൻ
രാവിലെ ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
കുട്ടികളെങ്ങനെ നോക്കണ്ടേ? കുട്ടികളെ
റോഡിൽ നല്ല കോട മഞ്ഞുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ചായ രസമുണ്ടോ?
കൊള്ളാം. ആർക്കടാ നീ വിളിക്കുന്നത്?
കോഫിയാ?
സൺറൂഫിലൂടെ പുറത്തേക്ക് നോക്കാൻ ഞങ്ങളെല്ലാവരും തമ്മിൽ അടിയായിരുന്നു ഗായ്സ്.
വണ്ടിയാണ് കാണുന്നത്. വണ്ടി ഇങ്ങനെ
അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. കല്യാണം വീട്ടിൽ നിന്നല്ല, ഓഡിറ്റോറിയത്തിൽ നിന്നാണ്. ഇനി അങ്ങോട്ട് പോവണം.
നോക്കട്ടെ, കൊണ്ടോണോ മാനുവോ? മാമി അങ്ങനെ ഓടരുത്.
ഞാൻ വയ്യ ഇനി തിരി. അതിന്റെ പുതപ്പ് അതേ കളറല്ലേ?
ഞാൻ
മറ്റേത്.
മാങ്ങ ഉണ്ട്, ഓ നടന്നാൽ മതി.
പ്രാവശ്യം ഫ്രൂട്ടാ. നല്ല രസമുള്ള റോസ്.
ആ ഹായ്, സൂപ്പർ സൂപ്പർ അല്ലേ?
സൂപ്പറല്ല ആമിയ?
നോക്ക്,
കുറച്ച് ചോറ്.
തല സേവ.
ഇത്രയ്ക്ക് വേണ്ടില്ലേ?
ഗായ്സ്, ഇത് രണ്ടും എൻ്റെ മേമമാരാണ്. അവർ കുറച്ച് വെറൈറ്റി ആക്കി വന്നതായിരുന്നു. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള സപ്ലയേഴ്സ് ചേച്ചിമാർ ഇവരുടെ അതേ കളർ സാരിയായിരുന്നു എടുത്തത്. അയ്യോ, ഭയങ്കര കോമഡി ആയിരുന്നു.
എന്താണില്ലേ?
ബാ.
എന്റെ അമ്മയൊന്നുമല്ലേ?
എടി, ഇവിടെ എവിടെയാണ് മറ്റേ ഇതുള്ളത്? പൂങ്കാട്ട് ചെമ്മല, പൂങ്കാട് ചെമ്മല.
ചില സമയത്ത് life gives you second chance life.
കേരളാണല്ലോ. കൂടി കഴിച്ച് കയറാൻ, നമ്മള് കയറാൻ
കൂടെ
ഇവരെ ഇവിടെ നോക്കി.
അടിയിൽ സ്വാഭാവികം.
ഷോർട്ട്
മൂടിയ പോലെ ക്യാമറ നമ്മളോട് ഇറങ്ങാലോ.
പോവാതെ അന്ത സ്ഥലത്ത് പേ ഇருக்கு. ഇവിടെ നല്ല രസമുണ്ട്. എന്താ ഏതാന്നറിയില്ല.
ആ രസമുള്ള സ്ഥലം. വാതിലെന്തെങ്കിലും അടഞ്ഞ നമ്മളിവിടെ പെടും. കയറാണ്ടല്ലോ.
ഒരു ചായ മണം നോക്ക്, മണം ഉള്ളെന്താ ആരെങ്കിലും ഉണ്ട്?
ചീഞ്ഞ മണക്കളെ.
ഇവിടെ ഇതൊക്കെ ഡ്രസ്സൊക്കെ തോരട്ടണേ. പിന്നെ ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലാട്ടോ.
ചാട്ടണ്ട മക്കളത്.
ആ അതന്നെ, ഒരു പേടിപ്പെടുത്തുന്ന ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലാ.
അവിടേക്ക് ഇതൊക്കെ ഉണ്ട്. അടച്ചിട്ടില്ല. അതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയാലേ ജനൽ. ഇവിടെ തടയുന്നില്ല കുത്താന്. നമ്മൾ ചോദിച്ചിട്ടില്ല ഇവിടെ എന്താണ്?
ഇതെന്താ നന്നാക്കാത്ത ആരും ഇത്ര വലിയൊരു
ഇത് ഒഴിഞ്ഞു കിടക്കണ ഒരു എന്തോ
വേദന.
ചിരിക്കണ പ്രേതോ ദേഷ്യത്തിറങ്ങി.
നോക്കിക്കോ.
ഞാനെന്ത് പോയത്? അത് യാറ്? ഇവിടെ പറ്റി ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. കണ്ടപ്പോൾ കയറാൻ തോന്നി, കയറി. ഏതായാലും നമുക്ക് ഇവിടെയുള്ളവരോട് അന്വേഷിക്കാം, എന്താണിത് ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നതല്ല. നമുക്ക് അന്വേഷിച്ച് നല്ലൊരു സ്ഥലമാണ്.
നല്ലൊരു സ്ഥലല്ലേ, പക്ഷെ പേടിയാവില്ലേ റൂമില്?
ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം, ഒരു ഗോസ്റ്റ് മൂവിയൊക്കെ ചെയ്യാനും ഒക്കെ പറ്റും. അടിപൊളിയാണ്, അതിനൊക്കെ പറ്റും.
വേണ്ട വേണ്ട വേണ്ട, ഇരുട്ടാണ്. ഓ ഇതൊക്കെ ഉണ്ട് അലമാറകൾ. വേണ്ട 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 വേണ്ട, അതിനുള്ളിലേക്ക് ഇത് വീഡിയോ മാത്രം കൊണ്ടുപോയിക്കോ.
വീഡിയോ മാത്രം ഉണ്ടോ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാനോ. വീഡിയോ മാത്രമല്ലോ, ഫോൺ മാത്രം.
പേടി.
വാടി എല്ലാ റൂമിലും വാഷ് ബേസ് സാധനങ്ങൾ കാറിലാ
ആര്?
ചെക്കനോ? ബലൂൺ കാണൂലേ? ബലൂണ് ബലൂണ് എവിടെ ബലൂണ്?
ഗ്ലാസ് ഇടാനൊരു പാത്രം വേണം. താഴേക്കാ ആ പോക്കോ, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ആ ഗ്ലാസ്സിൽ ജ്യൂസ് എടുക്കാൻ പറ്റില്ല.
അതില് ജ്യൂസ് അല്ലാന്ന്, അത് ചായന്റെ കേട്ടാ. ഇതിൽ വരും ജ്യൂസ്. ഇതെടുത്തോ?
ഇതെടുത്തോ.
എന്നാ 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 മാമി
അത് അവിടെ ചേച്ചി ഇതൊന്ന് അവിടെ വെക്കുവോ?
കുഞ്ഞു കുഞ്ഞാ എന്നാ എന്നാ എന്നാ.
നല്ല ഭംഗിയുണ്ടല്ലേ, ഒരു വെറൈറ്റി.
കണ്ടോ?
പെണ്ണിനോ എവിടെ? എന്താ പറഞ്ഞത്? എവിടെ? ഓ.
ഇവരെന്തീ കാണുന്നത്? ആങ്ങളെ ഇവരേല് മാല ഇടുക. സൂചിയോ? സൂചിമുഖി.
മുതുമലൈ ടൈഗർ റിസർവ് നാളെ തന്നെ കിട്ടിയിട്ടില്ല.
ഉണ്ട്, നല്ല ഇട്ടല്ലേ.
അത് മോളിൽ കയറി നിർത്താതി. നിക്ക് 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 പോട്ടെ. ഒന്ന് നിന്ന് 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 ചവിട്ടി നിന്ന് ചവിട്ടി പിടിക്ക്.
I love you. പറക്കാം പറക്കാം. ഇനിയിപ്പോ നമ്മള അമ്പ്
അതറിയോ?
ഓ നമുക്കറിയാം.
ചുകന്നൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. സ്പീഡാ സ്പീഡാ, അവൻ സ്പീഡാ.
മാൻ മാൻ അരൂതൻ.
മാനേ മാനേ മധുര അതിനൊന്ന് കൊണ്ടുപോയാലോ നമുക്ക്? ഒന്ന് വളർത്താ.
ആ.
ഹായ് മാൻ, മാനേ മാനേ.
ആ.
കസ്തൂരി പോയിരുന്നോടാ.
നല്ല എന്റെ കൊമ്പിലെ മരത്തിന്റെ കൊമ്പ് പോലെ. നീ ആ ആനനെ കണ്ട് കാട്ടുന്നപ്പോ പിടിച്ചോണ്ടേ കിട്ടോ.
അതാ മുകളിലതൊരാന, മുകളിലതാ ഒരാന.
അതാ. കൊക്കാൻ പറഞ്ഞതാ.
അയാളോ?
അയാളല്ല.
അയാൾ പറഞ്ഞു ഞങ്ങളെ കേൾക്കൂല, ഞങ്ങൾക്ക്
കന്നഡ മാത്രം.
കന്നഡ മാത്രം. ആണ്ട് ഏണ്ട്
ലഗേജാണെന്നാണ്.
ഞാൻ ഇതില് കാണില്ല.
ഒന്ന് പൊന്തിച്ചൂടെ, ചാറ്റൽ മഴയല്ലേ?
ആ മഴ ഞാൻ എപ്പോഴേ എടുത്തു തുടങ്ങി.
ഓരോന്ന് എടുക്കണോക്ക്. നല്ല രസമുണ്ട്. അങ്ങനെ എടുത്തോ, നല്ല രസമുണ്ടേ.
ബൈക്കിന് 20 റുപ്യ, കാറിന് 50 റുപ്യ.
ശരിക്ക് പോണേൽക്കില്ലേ പുലി? ആ.
ആ, നമ്മൾ കർണാടകയിലാണ്. കേരളവും തമിഴ്നാടും കടന്ന് നമ്മൾ കർണാടകയിലെത്തി.
നമ്മക്ക് അടുത്താണെങ്കിലല്ലോ.
നല്ല മച്ചാ ഉണ്ടായിന്. ഇവിടെ മരം കാണാൻ.
സാറില്ല, ചർച്ച് ചർച്ച്.
മൂഞ്ചി മൂഞ്ചി. ആറ് ജോലിട്ട വാങ്ങാ.
കൈയടിക്ക് കയ്യടി. അപ്പൊ ഇങ്ങനെ ഇതിനൊക്കെ നിരോധിക്കോ?
എന്ത് ഗ്ലാസ് തുറക്കണതോ? പിന്നെ വണ്ടി, വേറെ വണ്ടി എടുക്കാ,
രണ്ട്.
രണ്ടെല്ലാം കൊണ്ടോ?
വേറെ വണ്ടി എടുക്കാ. ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഞങ്ങൾ
ഞാൻ
അതാ.
കഴിഞ്ഞിക്ക. ഗായി അങ്ങോട്ട് നോക്ക്, ഗായി അങ്ങോട്ട് നോക്ക്.
ഇളനീരയോ? ആ ആ വലിയ പറഞ്ഞേ.
അല്ല, ഊഞ്ഞാലാടുള്ള സ്ഥലത്തുണ്ട്.
മോളിന്ന് എടുക്കണ മോളെ തെറ്റാവോ? ഇങ്ങനെ എടുക്ക കാറോട്ടുന്ന വീഡിയോ.
നോക്കിയാ വളന്താ
അതന്നെയാണോ?
അങ്ങനെയും പറയും. അങ്ങനെ പറയണേ. ഫാമിലി അപ്പുറത്ത് പുറത്തും അപ്പുറത്തുണ്ട്. അതാ അതാ അവിടെ.
ആ അമ്മോ
സോ മെനി ആനാസ്. ഞാനെ കണ്ടില്ല, സങ്കടം വേണ്ട.
ഗൈസ്, എന്താ ചങ്ങായി വിളിക്കാൻ ഇറങ്ങല്ലേ?
ചേരാ ഇറങ്ങേ.
ആ മോനു നമ്മുടെ ചുരത്ത് തന്നെ.
മീനങ്ങാടി.
പോവാൻ പോയിട്ടുണ്ട്.
നീ ഒരു ഫണ്ണില്ല.
അല്ല അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.